അപ്പോൾ നമ്മൾ ഞങ്ങൾ അനുഭവിക്കുന്ന വേറെ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് പമ്പയിലെ മാലിന്യം, ശബരിമലയിലെ മാലിന്യം, അതായത് പിന്നെ അത് ഭസ്മക്കുളത്തിൻ്റെ അതുവഴി ശബരിമലയിലെ മാലിന്യം മുഴുവൻ തള്ളിവിട്ടാൽ അത് ഞുണങ്ങാറ് വഴി ഒഴുകി വരിക. പമ്പ പിന്നെ വെള്ളം പൊങ്ങി കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ പിന്നെ ടാങ്കിലെ വേസ്റ്റുകൾ കംപ്ലീറ്റ് ആറ്റിലടിച്ചു വിടുക ചെയ്യുന്നത്. വ്യക്തമായ തെളിവുണ്ട്, വീഡിയോ ഉണ്ട്, പോലീസിനെ വിളിച്ചു വരുത്തി നമ്മൾ അത് പിന്നെ ബന്ദ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഇവിടെ കറണ്ട് വന്നതാണ്. അന്ന് തൊട്ട് വെള്ളം തരുക, ഇതുവരെയായിട്ട് ഇവിടെ വെള്ളം കുടിക്കാൻ പറ്റിയിട്ടില്ല. ഉണക്ക് വരുമ്പോൾ ഇവിടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുക. അവർ വ്രതം എടുത്ത് വരുന്ന ആൾക്കാർ പിന്നെ ശബരിമലയ്ക്ക് വന്നിട്ട് അവർ ഈ വേസ്റ്റ് ചവിട്ടി വേണം നടക്കാൻ, അല്ലാതെ നല്ല വെള്ളത്തിനകത്തോട്ടല്ല പോകുന്നത്, വേസ്റ്റ് വെള്ളത്തിനകത്ത്. അതായത് കക്കൂസ് മാലിന്യം ചവിട്ടി നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു അയ്യപ്പനെ സംരക്ഷിക്കാനുള്ള, അയ്യപ്പൻ മാല ഇട്ടാൽ തുടങ്ങുമ്പം തൊട്ട്, അതായത് മാല ഇടുന്ന അന്ന് മുതൽ ശബരിമലയെ വന്നിട്ട് തിരിച്ച് വീട്ടിൽ ചെല്ലുന്നിടം വരെ അയാളെ കൊള്ളയടിക്കപ്പെടുക. രാഷ്ട്രപതി ഇതിലൂടെ പോയപ്പം ഇവിടുത്തെ ഒരു ആദിവാസിക്ക് അടുത്ത് അല്ലെങ്കിൽ നിന്ന് കാണാനുള്ള ഒരു സൗകര്യം ഒരുക്കാൻ പോലും ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് പറ്റിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു കോളനി ഉണ്ടെന്ന് പോലും അവരെ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ ഇവിടെ വേലി കെട്ടി ഞങ്ങളെ അടച്ചു കളഞ്ഞു.
നമസ്കാരം. ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതിനിടയിൽ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് ഏഴ് കോടി രൂപയോളം മുടക്കിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. എന്നാൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തെ തന്നെ, അതിൻ്റെ വിശുദ്ധിയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുറത്തു വരികയായിരുന്നു. ഇതിനിടയിലാണ് ശബരിമലയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളിലും വ്യാപകമായ തട്ടിപ്പാണ് നടക്കുന്നത്. മലിനീകരണം പോലും, അതായത് മാലിന്യ നിർമ്മാർജ്ജനം പോലും കൃത്യമായി നടക്കുന്നില്ല എന്ന വെളിപ്പെടുത്തലുമായി അട്ടത്തോട് സ്വദേശി, അതായത് ശബരിമലയ്ക്ക് പമ്പയ്ക്ക് തൊട്ട് സമീപത്ത് താമസിക്കുന്ന പൊതുപ്രവർത്തകനും അയ്യപ്പ ഭക്തനുമായ സുജൻ അട്ടത്തോട് ഇപ്പോൾ രംഗത്ത് വരികയാണ്. കഴിഞ്ഞ വർഷം ശബരിമലയിൽ പമ്പയിൽ സീവേജ് പ്ലാന്റിൽ നിന്നും ഒഴുക്കിയ മാലിന്യം അത് അദ്ദേഹം നേരിട്ട് ദൃശ്യങ്ങൾ പകർത്തുകയും പരാതി നൽകുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ഈ പമ്പയ്ക്ക് തൊട്ട് സമീപത്തായി താമസിക്കുന്ന ആളുകൾക്ക് ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് യാതൊരു പ്രയോജനമുണ്ടായില്ല, അവരെ ക്ഷണിക്കുക കൂടി ചെയ്തില്ല എന്നൊരു പരാതി കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ സുജൻ അട്ടത്തോട് നമുക്കൊപ്പം ചേരുകയാണ്. ആഗോള അയ്യപ്പ സംഗമമൊക്കെ വലിയ വ്യാപകമായി നടത്തിയിട്ടുണ്ട്.
അതെ അതെ, ഇവിടുത്തെ ഇവിടെ ഇത് ശബരിമല വാർഡെന്ന് പറയുന്ന ഒരു വാർഡിൽപ്പെട്ട സ്ഥലമാണിത്. അട്ടത്തോടെന്ന് പറയുന്നത് ശബരിമലയെല്ലാം ഈ പെരുന്നാട് പഞ്ചായത്തിലെ ഒൻപതാം വാർഡെന്ന് പറയുന്നത് ശബരിമല വാർഡെന്നാണ് അതിൻ്റെ പേര്. ഈ വാർഡിലൊരു മെമ്പറുണ്ട്, ഈ വാർഡിൽ ഊരുമൂപ്പനുണ്ട്, അതുപോലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഇവിടുത്തെ പൊതുപ്രവർത്തകരുണ്ട്. അതിലാ ഈ സി പി എമ്മിൻ്റെ കുറച്ച് പ്രവർത്തകരെ മാത്രം അവർ ക്ഷണിക്കുകയും അതുമായിട്ട് ബന്ധപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ അയ്യപ്പൻ ഞങ്ങളെല്ലാ വർഷം ശബരിമലയ്ക്ക് പോവുകയും തൊഴാൻ പോവുകയും അങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളതൊക്കെ. അപ്പോൾ ശബരിമലയുമായിട്ട് അടുത്ത ബന്ധമുണ്ട് നമുക്ക്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നം അങ്ങനെയുള്ള ഒരു ക്ഷണമോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു മെമ്പറെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഊരുമൂപ്പനെയോ എങ്കിലും ഒന്ന് ക്ഷണിച്ച് ക്ഷണിച്ച് അതിനകത്ത് പങ്കെടുപ്പിക്കേണ്ടതായിരുന്നു. അതൊന്നും നടന്നിട്ടില്ല.
നിങ്ങളിപ്പോ ഇവിടുന്ന് ശബരിമല കാണാലോ?
എനിക്ക് ഇവിടുന്ന് എൻ്റെ വീട്ടിലിരുന്നുകൊണ്ട് ശബരിമല കാണാവുന്നതാണ്. അവിടെ അങ്ങോട്ട് നോക്കിയാൽ അതായത് വേണ്ട ഒരു മൂന്ന് നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ നമ്മളിവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരം എന്ന് പറയുന്നത്. നടന്നു പോകാനാണ് കൂടുതൽ ദൂരമുള്ളത്. അപ്പോൾ നമ്മൾ ഞങ്ങൾ അനുഭവിക്കുന്ന വേറെ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് പമ്പയിലെ മാലിന്യം, ശബരിമലയിലെ മാലിന്യം, അതായത് പിന്നെ ഭസ്മക്കുളത്തിൻ്റെ അതുവഴി ശബരിമലയിലെ മാലിന്യം മുഴുവൻ തള്ളിവിട്ടാൽ അത് ഞൊണങ്ങാറ് വഴി ഒഴുകി വരുവാണ്. അതേ ഞൊണങ്ങാറ്റിൽ തന്നെയാണ് പമ്പയിലെ മുഴുവൻ മാലിന്യങ്ങളും സീവേജ് പ്ലാന്റ് ഉണ്ടാക്കിയിട്ട് ഒഴുക്കി വിടുന്നത്. അതുപോലെ തന്നെ പമ്പ പിന്നെ വെള്ളം പൊങ്ങി കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ പിന്നെ ടാങ്കിലെ വേസ്റ്റുകൾ കംപ്ലീറ്റ് ആറ്റിലടിച്ചു വിടുക ചെയ്യുന്നത്. വ്യക്തമായ തെളിവുണ്ട്, വീഡിയോ ഉണ്ട്. പോലീസിനെ വിളിച്ചു വരുത്തി നമ്മൾ അത് പിന്നെ ബന്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത് ജില്ലാ കളക്ടറോട് അന്ന് പിന്നെ നമ്മുടെ പിന്നെ പിന്നെ ദിവ്യ അയ്യരായിരുന്നു അന്ന് ഇവിടുത്തെ ഊരുമൂപ്പനെ സഹിതം ഞങ്ങൾ ഈ വിഷയം പറഞ്ഞു. അവിടെ ആ ഒരു അക്ഷരം മിണ്ടുമല്ല. കഴിഞ്ഞ വർഷം മന്ത്രി ഇടപെട്ട് ആ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടു. അതായത് അവിടുത്തെ അന്നദാനപ്പുരയിൽ നിന്ന് വരുന്ന വേസ്റ്റുകൾ ഒഴുകി പമ്പയാറ്റിലോട്ട് അമ്പലക്കടവിൻ്റെ തൊട്ട് മേളിൽ ഒരു മാൻഹോളിനകത്താണ് വന്ന് ആറ്റിലോട്ട് ഇറക്കിയിരിക്കുക. അതായത് പിന്നെ വലിയ ഓട ഉണ്ടാക്കിക്കൊണ്ട് വന്ന ആ ഓട ഇങ്ങനെ ആറ്റി കൊണ്ടുവന്ന് താത്തു വെച്ചിരിക്കുക, വെള്ളത്തിനടിയിലായിരിക്കുന്നത്. ചെക്ക് ഡാം ഇട്ട് കഴിയുമ്പോൾ ഇത് വെള്ളത്തിനടിയില്ല, ആർക്കും കാണാൻ അറിയത്തില്ല. ഇത് കൃത്യമായിട്ടും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, നിലവിൽ ഇപ്പോഴും അത് അവിടെ തന്നെ ഉണ്ടെങ്കിലും പോയിട്ടൊന്നുമില്ല, മാറ്റിയിട്ടുമില്ല. ഇത് കൃത്യമായിട്ട് നമുക്ക് വീഡിയോ കൊടുക്കാം, നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ നിന്ന് നിന്ന് ആൾക്കാരെ ബോധ്യപ്പെടുത്തി, ഉദ്യോഗസ്ഥന്മാരെ ബോധ്യപ്പെടുത്തി എടുത്തിട്ടുള്ള വീഡിയോകൾ കയ്യിലുണ്ട്. കഴിഞ്ഞ വർഷം മന്ത്രി ഇടപെട്ട് അതിനും ചെറിയൊരു വിഷയം ഉണ്ടായി. തൽക്കാലം അവർ ഒഴുക്ക് നിർത്തി, എന്തോ കാണിച്ചെന്നൊന്നും അറിയത്തില്ല, പിന്നെ ഒഴുകും, അത് വേറെ കാര്യം. അപ്പം ഇങ്ങനെ അതുപോലെ തന്നെ ഈ മാലിന്യം ഒഴുകിയിട്ട് അതിന് ഇവിടുന്ന് ഇങ്ങോട്ട് നാല് കിലോമീറ്റർ താഴെ ഒഴുകി വന്ന ഈ അട്ടത്തോടെന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ കുടിവെള്ളമില്ല. കുടിവെള്ളം എന്ന് പറയുന്ന ഒരു സാധനം ഇന്ന് വരെ ഇവിടെ തന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്മീഷൻ ചെയ്യേണ്ട പദ്ധതി ഇപ്പം നിലയ്ക്കൽ ഓപ്പൺ ആയിട്ടില്ല, എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് പറയുന്നു. എന്നാലും അട്ടത്തോടുകാരന് കുടിവെള്ളം തരാൻ യാതൊരു മാർഗ്ഗവും ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല, നിലവിലുണ്ടായിട്ടില്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടുത്തെ മുൻ എം എൽ എ ഇപ്പം പതിനഞ്ച് വർഷം, അതായത് എം എൽ എ ഇപ്പം അഞ്ച് വർഷം, പിന്നെ പ്രമോദ് നാരായണൻ വന്നിട്ട് നാല് വർഷം കഴിഞ്ഞു. ഇവിടെ നമുക്ക് വെള്ളം തരാമെന്ന് പറഞ്ഞ് നാളെ തരും നാളെ തരുമെന്ന് പറഞ്ഞിരിക്കുക. അതിന് മുമ്പ് രാജീവ് എബ്രഹാം പത്ത് വർഷമായി, രണ്ടായിരത്തി ഏഴിൽ ഇവിടെ കറണ്ട് വന്നതാണ്. അന്ന് തൊട്ട് വെള്ളം തരുക, ഇതുവരെയായിട്ട് ഇവിടെ വെള്ളം കുടിക്കാൻ പറ്റിയിട്ടില്ല. ഉണക്ക് വരുമ്പോൾ ഇവിടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുക.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട് ഈ മേഖലയിൽ.
ഒരുപാട് പ്രശ്നമുണ്ട്. നിലയ്ക്കൽ തന്നെ ഈ ആഗോള സംഘ അയ്യപ്പ സംഗമം നടത്തിയതിന്റെ മൂന്നിൻ്റെ അന്ന് അവിടുത്തെ കക്കൂസ് വേസ്റ്റ് ടാങ്ക് നിറഞ്ഞ് വഴിയോട് ഒഴുകുക. അയ്യപ്പന്മാർ ഈ വേസ്റ്റ് ചവിട്ടിയാണ് നടക്കുന്നത്. അതായത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തോ അല്ലെങ്കിൽ അവർ വ്രതമെടുത്ത് വരുന്ന ആൾക്കാരെ പിന്നെ ശബരിമലയ്ക്ക് വന്നിട്ട് അവർ ഈ വേസ്റ്റ് ചവിട്ടി വേണം നടക്കാൻ, അല്ലാതെ നല്ല വെള്ളത്തിനകത്തോട്ടല്ല പോകുന്നത്, വേസ്റ്റ് വെള്ളത്തിനകത്ത്. അതായത് കക്കൂസ് മാലിന്യം ചവിട്ടി നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അവരെ അപ്പം നമ്മൾ കാണേണ്ട ഒരു ഇതെന്ന് പറയുന്നത് അവരെ അവരുടെ ആ ഭക്തി അല്ലെങ്കിൽ അവരുടെ ആ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ് ഇവർ കൂടുതലായിട്ട് ചെയ്യുന്നത്. നമുക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ തൊഴിലിടം നിലയ്ക്കൽ, അതായത് ഈ അട്ടത്തോട് പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ തൊഴിലിടമായിരുന്നു റബ്ബർ, അതായത് ഫാമിംഗ് കോർപ്പറേഷൻ്റെ തൊഴിലാളികളായിരുന്നു അവിടെ കൂടുതലുണ്ടായിരുന്നത്. അപ്പം അന്ന് രണ്ടായിരത്തി അഞ്ചില് ഉമ്മൻചാണ്ടി സർക്കാർ ഏറ്റെടുക്കുന്ന സമയത്ത് അട്ടത്തോടുകാർക്ക് മുന്നൂറോളം പേർക്ക് തൊഴിൽ തരാമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വാഗ്ദാനങ്ങൾ നടത്തി അന്ന് അരിയും തുണിയൊക്കെ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് പോയ സാധനമാണ് ഈ നിലയ്ക്കലത്തെ. ഇന്ന് വരെ ഒരാൾ അവിടെ ഒരു പൈനാപ്പിൾ വിൽക്കാനോ ഒരു ചായ വിൽക്കാനോ അവിടെ ഒരു ചെറിയ പ്രസ്ഥാനമായിട്ട് ചെന്നാൽ ഉടനെ അവിടെ പിടിക്കുക, തല്ലിപ്പൊട്ടിക്കുക, പോലീസിനെ ഉപയോഗിക്കുക, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും കൂടെ കൂടിക്കൊണ്ട് അവിടുത്തെ ഇവിടുത്തെ അതായത് സ്പെഷ്യൽ ജഡ്ജിമാർ വരെ, അതായത് ഇവിടെ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് വരുന്ന ജഡ്ജിമാർ, അതായത് ഡ്യൂട്ടി മജിസ്ട്രേറ്റ് എന്ന് പറയും അതിൻ്റെ പേര്, അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാർ കൂടെ കൂടിക്കൊണ്ട് പല ആവർത്തി ഇവിടെ സംഭവം നടന്നിട്ടുണ്ട്. ഞങ്ങൾ അതിനൊക്കെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കത് അതായത് അത് ഞങ്ങൾക്ക് തരണം. ഇപ്പം ഇതുപോലുള്ള കള്ള കൊള്ളം കൊള്ള ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ പോയി ജീവിക്കാനുള്ള മാർഗം തേടുന്നതിന് തടസ്സപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥ നിലപാട് മാറ്റണം.
അങ്ങനെ വാഹനമൊക്കെ നിങ്ങൾ അങ്ങനെ
അതായത് ഇപ്പോൾ ടാക്സി വാഹനങ്ങൾ ടാക്സ് അടച്ച് അഞ്ച് വർഷത്തേക്ക് ടാക്സ് അടച്ച് ടാക്സി വാഹനം ഓടിയാൽ അതിൽ ആളുടെ കയറ്റാൻ പറ്റത്തില്ല, പമ്പയ്ക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഓട്ടോറിക്ഷ ഓടാൻ പറ്റത്തില്ല. അതുപോലെ ഞങ്ങളിങ്ങോട്ട് കടന്നു വരണമെങ്കിൽ അവിടെ പാസ് എടുക്കണം. അതുപോലുള്ള പ്രശ്നങ്ങൾ. ഇവിടുത്തെ സംവിധാനങ്ങൾ, ഈ ദേവസ്വം ബെഞ്ച് എന്ന് പറയുന്ന ബെഞ്ചുണ്ട്. എന്തോ കാര്യത്തിനാണ് ദേവസ്വം ബെഞ്ച് എന്ന് പറഞ്ഞ ബെഞ്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായിരുന്നെങ്കിൽ ഇന്ന് ഈ സംഭവം ഉണ്ടാകത്തില്ല. അവരവിടെ ചില കച്ചവടക്കാർക്കും ചില പ്രത്യേക താല്പര്യക്കാർക്കും വേണ്ടിയിട്ടാണ് ബോർഡ് തീരുമാനമെടുക്കുന്നത്. അതായത് ഈ ദേവസ്വം ബെഞ്ചിലും ചില തീരുമാനങ്ങൾ ഹൈക്കോടതി ഒരുപാട് ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉത്തരവുകളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അതായത് അയ്യപ്പന്മാർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടല്ല, അയ്യപ്പന്മാർക്ക് എതിരായിട്ടുള്ള നിലപാടുകളാണ് ഈ ബെഞ്ചെടുത്തിട്ടുള്ളതെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ബോർഡ് ബോർഡ് പല പല പ്രാവശ്യങ്ങളും തീരുമാനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കാരണം അല്ലാതെ ഇവിടെ ഇവിടുത്തെ ഒരു അയ്യപ്പനെ സംരക്ഷിക്കാനുള്ള, അയ്യപ്പൻ മാല ഇട്ടാൽ തുടങ്ങുമ്പം തൊട്ട്, അതായത് മാല ഇടുന്ന അന്ന് മുതൽ ശബരിമലയെ വന്നിച്ച് തിരിച്ച് വീട്ടിൽ ചെല്ലുന്നിടം വരെ അയാളെ കൊള്ളയടിക്കപ്പെടുക. അത് അത് ഏത് വിധത്തിലാണെങ്കിലും. അതായത് അതിനകത്ത് ഇപ്പം ആരോഗ്യവകുപ്പും പോലീസും മാത്രമാണ് ഒരു കുറച്ച് കുറവുള്ളത്. ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെന്റും നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു, സർവ്വ ഡിപ്പാർട്ട്മെന്റും കൊള്ളയടിക്കുകയാണ് ഈ അയ്യപ്പന്മാരെ.
ഈ കൊള്ളക്കാരെ ആദ്യമേ തുരുത്തിയിട്ട് വേണം.
അതാണ് അത് അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളിൽ നാട്ടുകാരന് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ ആ നമ്മുടെ മൗലിക അവകാശത്തിൽപ്പെട്ട കാര്യങ്ങളാണ് ഒരു ദിനം ജീവിച്ചു പോകുക എന്നുള്ളത്. അതിന് ചെല്ലുമ്പം വരെ തടസ്സമാണ്. പക്ഷേ ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരാ ഈ ഈ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരെ ആദ്യം നിലയ്ക്ക് നിർത്താൻ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റത്തില്ലയോ? ഇവിടെ പോലീസുണ്ട്, അതുപോലുള്ള ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. പമ്പയിൽ ഒരു ചുമട്ട് തൊഴിലാളി, അതായത് ഒരു ഡോളി എടുക്കുന്ന ആൾ ഒരു പ്രാവശ്യം ഒരു ഒരാളെ ചുമന്നുകൊണ്ട് ശബരിമലയ്ക്ക് പോകണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം, തിരിച്ചിറക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അതിൻ്റെയൊക്കെ കണക്ക് എവിടെയാ ഉള്ളത്? അതുപോലെ തന്നെ ഇവിടെ ഈ പിന്നെ ഓരോ പ്രാവശ്യവും ലേലം കൊടുത്തിട്ട് കിട്ടുന്ന തുകകളുടെ കണക്ക്, അതുപോലെ സ്വാമിമാർ വേറെ കൊണ്ട് കൊടുക്കുന്ന സാധനങ്ങളുടെ കണക്ക്, ഇതൊന്നും ഇവിടെ കാണാനില്ല. എവിടെ ഇതൊന്നും ഇല്ല. എന്നിട്ട് ഇവിടെ ഒരുത്തൻ ജീവിക്കാൻ എന്തെങ്കിലും ഒരു സംവിധാനമായിട്ട് ചെന്നാൽ അതിനെ പിടിക്കുക, അടിക്കുക, പിടിക്കുക, അതുപോലെ പറഞ്ഞു വിടുക, അല്ലെങ്കിൽ അതുപോലുള്ള ദ്രോഹപ്രവർത്തനങ്ങൾ നടത്തുന്നത്.
നമ്മുടെ രാഷ്ട്രപതി വരെ ശബരിമലയിൽ എത്തിയിരുന്നു.
രാഷ്ട്രപതി ശബരിമലയിലെത്തി വളരെ നല്ല കാര്യമായിരുന്നു. അട്ടത്തോട്ടിലെല്ലാം ഞങ്ങൾക്ക് ഒരാണ്ടായ ഒരു അനുഭവമുണ്ട്. വേലി കെട്ടി നമ്മളെ ആ പ്രദേശത്തോട്ട് ഒരാളിനെ അടുപ്പിക്കാതെ വേലി കെട്ടുക, അതായത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് റോഡിനോ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വേലി കെട്ടുന്നത് നല്ല കാര്യമായിരുന്നു, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ അദ്ദേഹം അവരുടെ പ്രൊട്ടക്ഷൻ്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വേലി കെട്ടിയതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടല്ല, നമ്മളെ വേലി കെട്ടി വേലിക്കകത്ത് നിർത്തുമായിരുന്നു. കാരണം വേളിയിലൊക്കെ ചെന്നിട്ട് ഞാൻ ഇന്നലെ ഇന്നിപ്പോൾ വാർത്ത കണ്ടു, കോട്ടയത്തും ഒക്കെ അല്ലെങ്കിൽ എറണാകുളത്തും ഒക്കെ അല്ലെങ്കിൽ പാലായിലും ഒക്കെ ചെന്നപ്പോൾ അവർക്ക് കാണാൻ ആൾക്കാരെ കാണാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങളുടെ സമൂഹത്തിൽപ്പെട്ട ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഒരു പ്രഥമ വനിത അല്ലെങ്കിൽ രാഷ്ട്രപതി ഇതിലൂടെ പോയപ്പം ഇവിടുത്തെ ഒരു ആദിവാസിക്ക് അടുത്ത അല്ലെങ്കിൽ നിന്ന് കാണാനുള്ള ഒരു സൗകര്യം ഒരുക്കാൻ പോലും ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കോളനി ഉണ്ടെന്ന് പോലും അവരെ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ ഇവിടെ വേലി കെട്ടി ഞങ്ങളെ അടച്ചു കളഞ്ഞു. പേടിപ്പിച്ച ആൾക്കാരെ നിർത്തിയിട്ട് ആരും കാണാൻ പോലും തയ്യാറല്ല. ഞങ്ങളൊക്കെ കടയം കൊണ്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങളൊക്കെ കണ്ടു. ബാക്കി ഒരാൾ പോലും കയറി വന്നില്ല, പേടിച്ച് കയറി വന്നില്ല. കാരണം പോലീസ് അതുപോലെ പട്ടാളമൊക്കെ ഇതിലൂടെ നടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ ആവശ്യങ്ങളാണ്, അത് വേറെ കാര്യം.
ശബരിമലയുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളിൽ ഇത്തരത്തിൽ വ്യാപകമായ അഴിമതിയും തട്ടിപ്പുമാണ് നടത്തുന്നത്. ഇത് ഓരോരുത്തരും പുറത്തു പറയും. എന്നാൽ യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ആരംഭിക്കുമ്പോൾ തന്നെ ഓരോ വർഷവും ഇത്തരത്തിൽ വ്യാപകമായ കൊള്ള നടക്കുകയാണ്, സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഇതിലൊരു ശാശ്വതമായൊരു പരിഹാരമുണ്ടാകണം. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലുകൾ തന്നെ ആവശ്യമായി വരും. ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത് പമ്പയോട് സമീപത്ത് താമസിക്കുന്ന അട്ടത്തോട് ഗിരിജൻ കോളനി നിവാസികളാണ്. അവർക്ക് പോലും ഈ ശബരിമലയുടെ കാര്യത്തിൽ യാതൊരു പ്രാധാന്യവും നൽകുന്നില്ല. ആഗോള അയ്യപ്പ സംഗമത്തിന് പോലും ഊരുമൂപ്പനെ വരെ ക്ഷണിച്ചില്ല എന്നൊരു ആക്ഷേപവും അവർ ഉന്നയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ സംഗമങ്ങളൊക്കെ നടത്തുന്നു, വലിയ പ്ലാനുകൾ, മാസ്റ്റർ പ്ലാനുകളൊക്കെ തയ്യാറാക്കുമ്പോൾ ഈ നാട്ടുകാരുമായി ചേർന്നുകൊണ്ടുള്ളൊരു കർമ്മ പദ്ധതികൾക്കൊന്നും സർക്കാർ തയ്യാറാകുന്നില്ല. ഇപ്പോൾ പമ്പയുടെ മലിനീകരണമാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാലിന്യം ഉൾപ്പെടെ പമ്പയിൽ വലിയ തോതിൽ നിക്ഷേപിക്കുന്നു. അങ്ങനെ പമ്പ വ്യാപകമായ രീതിയിൽ മലിനമാക്കപ്പെടുന്നു എന്നൊരു സന്ദേശമാണ് ഇപ്പോൾ പൊതുപ്രവർത്തകനും അയ്യപ്പ ഭക്തനുമായ സുജൻ നമ്മളോട് പങ്കുവച്ചത്.